പാഴ്‌വസ്തുക്കളിൽനിന്നും കുട്ടികൾ സ്വയം കളിപ്പാട്ടം നിർമ്മിക്കുന്ന ശില്പശാല സംഘടിപ്പിച്ച് Society Seeking the Ways of Effective Educational Trends. ശ്രീകൃഷ്ണപുരത്താണ് അവരുടെ സ്ഥാപനം. സിവിൽ എഞ്ചിനീയറും ദില്ലി I I T ബിരുദധാരിയുമായ സുബിതാണ് ശില്പശാല നയിച്ചത്. പാലക്കാട് ശ്രീകൃഷ്ണപുരം ഋതുവിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
പാഴ്‌വസ്തുക്കളിൽ നിന്നും കളിപ്പാട്ടം നിർമ്മിച്ച് കുട്ടികളെ സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്റെ കഴിവിനെ അറിവായി പകർന്നു നൽകുകയാണ് ഒരു സിവിൽ എഞ്ചിനീയർ. സിവിൽ എഞ്ചിനീയറും ഡൽഹി I I ടിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയ സുബിതാണ് വേറിട്ട മാതൃക തീർക്കുന്നത്. സ്വീറ്റിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഋതുവിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കുട്ടികൾ അവരവർക്കുള്ള കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ച് സ്വയം പര്യാപ്തത നേടുന്നതിനൊപ്പം അതിന്റെ കേടുപാടുകൾ പരിഹരിക്കുക കൂടെയാണ് ശില്പശാല ലക്ഷ്യമിടുന്നതെന്ന് സുബിത് പറഞ്ഞു.
ഈ സാധാരണഗതിയിൽ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് പോലും ആ, വേണമെങ്കിൽ സർക്കാർ വിചാരിച്ചാൽ കുറച്ചുകൂടി ആ, ഈ പറയുന്ന ഓപ്പൺ സ്കൂളിങ്ങിന്റെ ഒക്കെ നല്ല എലമെന്റ്സ്, രണ്ട് രണ്ടിലും മോശം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ നല്ല എലമെന്റ്സ് കൂട്ടിയിണക്കിയിട്ട് നല്ലൊരു വിദ്യാഭ്യാസ മാതൃകകൾ ഉണ്ടാക്കാനായിട്ട് ഈ ഉള്ള ഒരു, എന്താ പറയാ, വളരെ ചെറിയ കുറച്ച് ആ, കുറച്ച് കാര്യങ്ങൾ എന്റെ ക്ലാസ്സിലും ഒന്ന് എടുക്കാവുന്നതാണെന്ന് എനിക്ക് പറയാം. എന്റെ കുട്ടികൾക്ക് സ്പേസ് കൊടുക്കുന്നതാണ് എന്റെ ക്ലാസ്സുകൾ. ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പഠിപ്പിക്കാതെ കുട്ടികൾക്ക് സ്വയം പഠിക്കാനുള്ള സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
പതിനാല് വർഷമായി വിവിധയിടങ്ങളിൽ ഇത്തരം ശില്പശാലയുമായി മുന്നോട്ടു പോവുകയാണ് തൃശൂർ സ്വദേശിയായ സുബിത്. Kairali News, Palakkad.